Hi all, എല്ലാവർക്കും PSC മെന്ററിലേക്ക് സ്വാഗതം. ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരണമെന്ന് ആഗ്രഹിച്ചതല്ല, പക്ഷേ ഇത് ഇന്നലെ വന്ന ഒരു വാർത്തയാണ്. ഇന്നലെ നമ്മൾ പത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും ആ ഒരു വാർത്തയാണ്. അതിനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ ഇവിടുത്തെ സ്റ്റുഡൻസിനെ, ഇപ്പോൾ നിങ്ങൾക്കറിയാം രാവിലെ ക്ലാസ് തുടങ്ങിയ സമയത്ത് പല പിള്ളേരും അതുപോലെ തന്നെ ഇന്നലെ തന്നെ പലരും എന്നെ വിളിച്ച് ചോദിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. സാർ എന്താകും ഞങ്ങളുടെ ഭാവി? ഇതാ ചോദിച്ചത്, ഞങ്ങളുടെ ഭാവി എന്താകും എന്നാണ് ചോദിച്ചത്. ഇങ്ങനെയുള്ള സംശയങ്ങൾ ചോദിച്ച കുട്ടികൾക്കും ഇങ്ങനെയുള്ള സംശയങ്ങൾ ഇപ്പോൾ നമ്മുടെ സ്റ്റുഡൻസ് ചോദിച്ചെങ്കിൽ സ്വാഭാവികമായിട്ടും പുറത്തൊരു വലിയൊരു സമൂഹമുണ്ട്, ഒരു എക്സാം ഫേസ് ചെയ്യുന്നവരും എക്സാം എഴുതുന്നവരുമായ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കും ഈ ഡൗട്ട്സ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ ക്ലിയർ ചെയ്യാൻ വന്നത്. ചെലവ് ചുരുക്കണം, നിയമനവും വേണ്ട. സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായ കാരണത്താൽ ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ A ജയതിലകിൻ്റെ ഉത്തരവ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കാണണം, ഇതെന്താണ് പറയാൻ പോകുന്നത് നിങ്ങൾ അറിയണം. ഇതിലെ 5 പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ 5 കാര്യങ്ങൾ നമ്മൾ ആലോചിക്കേണ്ട, ബാക്കിയുള്ള നമ്മുടെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല. അതായത് വകുപ്പുകളുടെ മേലെ കടുത്ത നിയന്ത്രണം, ഡ്രൈവർമാരുടെ കരാർ അടിസ്ഥാനത്തിലുള്ള ഡ്രൈവർമാരുടെ നിയമനം മാറ്റി അവിടേക്ക് സ്ഥിരമായിട്ടുള്ള, അതായത് മറ്റു വകുപ്പുകളിൽ വാഹനമില്ലാതെ നിൽക്കുന്ന ഡ്രൈവർമാർ, അതൊക്കെ നമ്മൾ നോക്കേണ്ടത്. നമ്മളെ ബാധിക്കുന്നത്, അതായത് PSC ആസ്പിറൻറ്റിനെ ബാധിക്കുന്ന ഒരു വിഷയമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ടൈപ്പിസ്റ്റ് അസിസ്റ്റൻറ്റ് നിയമനങ്ങൾ വേണ്ട. അതിന് കറക്റ്റായിട്ട് പറഞ്ഞിരിക്കുന്നത് ഈ ഓഫീസ് സംവിധാനമുള്ള ഓഫീസുകളിൽ ഒരു കാരണവശാലും ടൈപ്പിസ്റ്റ് ഓഫീസ് അസിസ്റ്റൻറ്റ് തസ്തികകൾ നിയമനം നടത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യം, LD typist list വന്നത് 2024-ലാണ്, 2027 വരെ ലിസ്റ്റിന് കാലാവധിയുണ്ട്. Secretariat OA prelims കഴിഞ്ഞ് മെയ് മാസം 21-ാം തീയതി secretariat OA വരുന്നു. അപ്പോൾ OA എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ്, ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന് പറയുന്ന പോസ്റ്റ്, സ്വാഭാവികമായും അങ്ങനെ ഒരു ഉത്തരവ് വന്നതുകൊണ്ട് തന്നെ secretariat OA കുറിച്ചിട്ട് എല്ലാവർക്കും ഡൗട്ടുണ്ട്. Secretariat OA exam ഉണ്ടാകുമോ? പലരും ചോദിച്ച ചോദ്യമാണ്. പിള്ളേരെ, secretariat OA exam ഉണ്ടാകും, അതിനകത്തൊന്നും യാതൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ഈ ഉത്തരവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2021-ലും ഇതുപോലൊരു ഉത്തരവ് വന്നിരുന്നു. പക്ഷേ അന്ന് ഈ പോസ്റ്റുകളിൽ കരാറടിസ്ഥാനത്തിൽ ആൾക്കാരെ നിയമിക്കണം എന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് കമ്പ്യൂട്ടർ അസിസ്റ്റൻ്റ് എന്ന് പറയുന്നൊരു പോസ്റ്റിലേക്ക് ഓഫീസ് അറ്റൻഡന്റ് മാറ്റണമെന്നുള്ളൊരു ശുപാർശയാണ് ഉണ്ടായിരുന്നത്. അത് അന്ന് തന്നെ പല പ്രതിഷേധങ്ങൾ വന്നപ്പോൾ അത് മാറ്റുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയല്ല. ഈ പോസ്റ്റുകളിലേക്ക് അത്യാവശ്യം വേണ്ടി വന്നാൽ, അതായത് ഒരു വകുപ്പിന് ആവശ്യമാണെങ്കിൽ കരാർ അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികളെ നിയമിക്കാവുന്നതാണെന്ന് പറയുന്നുണ്ട്. ഇവിടെ ചിന്തിക്കേണ്ട കാര്യം, ഇപ്പോൾ നിലവിൽ നടത്തിയ പ്രിലിംസ് എക്സാം ക്യാൻസൽ ചെയ്യുമോ, വരാൻ പോകുന്ന secretariat OA exam നടക്കുമോ എന്നാണ് ചിന്ത. അതൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. PSC announce ചെയ്ത എക്സാമുകൾ നടന്നിരിക്കും, അതിനകത്ത് മാറ്റമില്ല. മെയ് 21-ാം തീയതി ഇതുവരെയുള്ള റിപ്പോർട്ട് അനുസരിച്ച് മെയ് 21-ാം തീയതി secretariat OA നടക്കും. ഇനി നമുക്ക് പറയാൻ പോകുന്ന നിയമനം എത്രത്തോളമാണ്. ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. 350-ന് മുകളിൽ ഇപ്പോൾ തന്നെ വേക്കൻസി സെക്രട്ടേറിയറ്റ് OAക്ക് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ തന്നെ 350-ന് നമ്മൾ അത് വെച്ച് തന്നെ പറഞ്ഞാൽ, ഇനി ഈ ഒരു ഉത്തരവ് വന്നതുകൊണ്ട് പുതിയ നിയമനങ്ങൾ അല്ലെങ്കിൽ പുതിയ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാതിരുന്നാൽ പോലും 350 എബോ വേക്കൻസീസ് ഇപ്പോൾ ഓൾറെഡി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി വരാൻ പോകുന്ന secretariat OA exam എഴുതാൻ പോകുന്ന ആൾക്കാരാണ് അതിലേക്ക് വരുന്നത്. കാരണം ഓൾറെഡി ഉള്ള ലിസ്റ്റ് ക്യാൻസലായി, ഞാൻ പറഞ്ഞു ഓൾറെഡി ക്യാൻസലായതല്ല, ലിസ്റ്റ് തീർന്നു. അതിനകത്തുള്ള എല്ലാവർക്കും അഡ്വൈസ് പോയപ്പോഴത്തേക്ക് എന്തായി, ലിസ്റ്റ് തീർന്നു. അപ്പോൾ ഇനി വരാൻ പോകുന്ന OAയിലാണ് ഈ 350-ന് മുകളിൽ വേക്കൻസീസ് ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടെൻഷൻ വേണ്ട. നിലവിലുള്ള ലിസ്റ്റിൻ്റെ അവസ്ഥ, ഇപ്പോൾ LD typist ഉൾപ്പെടെയുള്ള നിലവിലുള്ള ലിസ്റ്റിൻ്റെ അവസ്ഥ, അത് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തതിലെല്ലാം വേക്കൻസീസ് ഫില്ല് ചെയ്യപ്പെടും. അതും ടെൻഷൻ അടിക്കേണ്ടതല്ല. ലിസ്റ്റൊന്നും ക്യാൻസൽ ചെയ്യാൻ പോകും. കാരണം ലിസ്റ്റ് ക്യാൻസൽ ചെയ്ത് എക്സാം ക്യാൻസൽ ചെയ്യുമ്പോൾ ഇത് നിയമപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി, PSCക്കെതിരെ അല്ലെങ്കിൽ സർക്കാരിനെതിരെ നിയമപരമായിട്ട് പോകേണ്ടി വരും. അപ്പോൾ ഇത്രയും എക്സാം എഴുതിയ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് അനുകൂലമായതോ പ്രതികൂലമായതോ അത് നമുക്കറിയില്ല, ഒരു വിധി ഉണ്ടാകാം. അപ്പം അനുകൂലമായിട്ട് ഉദ്യോഗാർത്ഥിക്ക് അനുകൂലമാണെങ്കിൽ PSCക്ക് വീണ്ടും അത് ജോലിയാണ്, വീണ്ടും എക്സാം നടത്തി ചെയ്യുക. അപ്പം സ്വാഭാവികമായിട്ടും നടത്തിക്കൊണ്ടിരിക്കുന്ന എക്സാമിന് മാറ്റം ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നാൽ അവിടെ ഒരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. ഇനി ഇപ്പോൾ വരാൻ പോകുന്ന എക്സാം കഴിഞ്ഞ് അടുത്ത 3 വർഷം ലിസ്റ്റ് കഴിഞ്ഞ് അടുത്തിനി ഒരു secretariat OA എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ടാകുമെന്ന് വെച്ചാൽ ഒരുപക്ഷെ ചിലപ്പം ഉണ്ടാവണമെന്നില്ല. കാരണം ഇങ്ങനെ ഒരു ഉത്തരവ് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ secretariat OA അല്ലെങ്കിൽ OA എന്ന് പറയുന്നൊരു പോസ്റ്റ് നമ്മൾ ചിലപ്പോൾ പ്രതീക്ഷിക്കേണ്ടി വരില്ല. കാരണം അങ്ങനെ ഒരു പോസ്റ്റിലേക്ക് നിയമനം നടത്തണ്ട എന്ന് ഓൾറെഡി ഗവൺമെൻറ് തന്നെ പറഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും PSCക്ക് വേറൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം PSCക്ക് നോട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഗവൺമെൻറ് വകുപ്പുകളിൽ നിന്ന് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടണം, അല്ലെങ്കിൽ അവിടെ നിന്ന് PSC inform ചെയ്യണം. അല്ലാതെ PSC എന്ത് ചെയ്യത്തില്ല, നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കാറില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പോസ്റ്റ് ഇനി ഉണ്ടാകുമോ എന്നുള്ള കാര്യം ഇപ്പോൾ അനിശ്ചിതത്വത്തിലാണ്. എന്നാൽ നടത്താൻ പോകുന്ന എക്സാമുകൾക്ക് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. നിലവിലുള്ള ലിസ്റ്റ് സാധാരണ രീതിയിൽ നടന്നു പോകും, വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നടന്നു പോകുന്നത്. ഇനി പുതുതായി ഒരു നിയമനം നടത്തണ്ട എന്ന് തന്നെ ആയിരിക്കണം ധനവകുപ്പ് പറഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് PSCയുടെ പ്രസ്താവനകളോ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റൊന്നും ഇതുവരെ ഈ നിമിഷം വരെ വന്നിട്ടില്ല. അപ്പോൾ ഇത്രയാണ് ഈ പറയാനുള്ളത്. അപ്പം ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാർ പഠിത്തമൊന്നും മതിയാക്കണ്ട, പഠിക്കുക, മാക്സിമം തന്നെ പഠിച്ചു പോവുക. ഒരുപാട് ഇപ്പം 350-ന് മുകളിൽ വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നൊരു ചില്ലറ കാര്യമല്ല. അപ്പോൾ അതിലേക്ക് ഫില്ല് ചെയ്യേണ്ടി വരും, ഉദ്യോഗാർത്ഥികളെ ഫില്ല് ചെയ്യേണ്ടി വരും. അപ്പോൾ എക്സാം നടത്തിയേ പറ്റത്തുള്ളൂ. അപ്പോൾ എക്സാം നടക്കും, നിങ്ങളതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾ യാതൊരു കാരണവശാൽ ബാക്കിലേക്ക് പോകരുത്. നമുക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമ്മളതിനെ ഫേസ് ചെയ്ത് ഓവർകം ചെയ്യുക. അതാണ് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം. നമ്മളാരും ചിന്തിക്കാത്ത സമയത്താണ് 2020 ഒരു കോവിഡ് വന്നതും എല്ലാവരും വീട്ടിലിരുത്തിയതും പുതിയ പുതിയ സംരംഭങ്ങൾ പലരും തുടങ്ങിയതൊക്കെ ഈ സമയത്താണ്. വീട്ടിലിരുന്നുകൊണ്ട് ചെറിയ ചെറിയ പരിപാടികളൊക്കെ തുടങ്ങിയത് സമയത്ത്. അപ്പം നെഗറ്റീവിൻ്റെ കൂടെ തന്നെ നമുക്ക് പോസിറ്റീവ് ചിന്തിക്കാം എന്ന് പറഞ്ഞാൽ അതുപോലെ ആണെന്നല്ല, എക്സാം ഉണ്ടാവും. എക്സാം ഇനി വരാൻ പോകുന്ന എക്സാമുകൾ എഴുതുക. ഇപ്പോൾ വരാൻ പോകുന്ന secretariat OA നിങ്ങൾക്കുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ഒരു ചാൻസാണ്, ഗോൾഡൻ ചാൻസ്. അത് കളയരുത്. മാക്സിമം എല്ലാവരും എന്ത് ചെയ്യുക, എക്സാം എഴുതുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മറന്നേക്കുക. പിന്നെ ബാക്കി ഇതുമായി ബന്ധപ്പെട്ട് PSC ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്ന സമയത്ത് നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം. ഇപ്പോൾ നിങ്ങൾ പഠനം തുടരുക, ഒരു ടെൻഷനും വേണ്ട മക്കളെ, പഠിച്ചു കയറുക, റാങ്ക് ലിസ്റ്റ് കയറുക, ജോലി വാങ്ങുക. അപ്പോൾ ഇത്രയാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ ചാനൽ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ്, PSC mentor channel subscribe ചെയ്യാത്തവരൊന്ന് subscribe ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക.
ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസും കണ്ടൻറ്റ് വീഡിയോസും വരുന്നുണ്ട്. പഴയ ഞങ്ങളുടെ കുറേ വീഡിയോസുണ്ട്, അതൊക്കെ എടുത്ത് കാണുക, ഒരുപാട് ഗുണമുണ്ടാവും. അതുപോലെ Telegram channel, PSC mentor ഞങ്ങളുടെ ടെലഗ്രാം ചാനലൊന്ന് ജോയിൻ ചെയ്യുക. PDF notes എല്ലാം അതിനകത്താണ് വരുന്നത്. ഇത്രയും കാര്യങ്ങൾ പറയാനാണെന്ന് വന്നത്. എല്ലാവർക്കും ഓൾ the very best. എല്ലാവരും ലിസ്റ്റിൽ കയറാൻ ശ്രമിക്കുക, ജോലിക്ക് കയറാൻ ശ്രമിക്കുക. ജോലിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷൻ ഇല്ലല്ലോ. എത്രയും പെട്ടെന്ന് ജോലിക്ക് കയറാൻ ശ്രമിക്കുക. നന്നായി തന്നെ വർക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.